ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന് മുൻപ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹം, പുലി, ജിറാഫ്, മാൻ. ഉത്തരം സിംഹം. ഇന്ത്യയുടെ ദേശീയ മൃഗമായി സിംഹത്തിനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നവംബർ പതിനെട്ടിന് Indian Board for Wild Life അത് ബംഗാൾ കടുവയാക്കി മാറ്റി. ഏതുതരം പാത്രത്തിൽ പാകം ചെയ്താൽ തൈറോയിഡ് ഉണ്ടാകാം? സ്റ്റീൽ, ചെമ്പ്, നോൺ സ്റ്റിക്, ഇരുമ്പ്. ഉത്തരം നോൺ സ്റ്റിക്. നോൺ സ്റ്റിക് പാത്രങ്ങൾ തൈറോയ്ഡ് ഹോർമോണിന്റെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുന്ന രാസവസ്തുക്കൾ കൊണ്ട് പൊതിഞ്ഞതാണ്. ലോകാത്ഭുതങ്ങളിൽ ആദ്യത്തേത് ഏത്? താജ്മഹൽ, പെട്ര, ഗിസ പിരമിഡ്, വൻമതിൽ. ഉത്തരം ഗിസ പിരമിഡ്. ലോകാത്ഭുതങ്ങളിൽ ഏറ്റവും പഴക്കമേറിയതും ഇന്ന് നിലവിലുള്ള ഏഴിൽ ഒന്നാമത്തേതുമായത് ഈജിപ്തിൽ ഗിസയിലെ ഗ്രേറ്റ് പിരമിഡ് ആണ്. ഏത് മൃഗത്തിന് അതിന്റെ വലുപ്പവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും ചെറിയ കുഞ്ഞുണ്ടാകുന്നത്? കങ്കാരു, തിമിംഗലം, കോല, ആന. ഉത്തരം കങ്കാരു. ജോയ്സ് എന്നറിയപ്പെടുന്ന കങ്കാരു കുഞ്ഞുങ്ങൾക്ക് ജനനസമയത്ത് ഒരു ഇഞ്ച് നീളം, അതായത് രണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ അല്ലെങ്കിൽ ഒരു മുന്തിരിയുടെ വലിപ്പം മാത്രമേ ഉണ്ടാവൂ. ചിക്കന്റെ ഏത് ഭാഗത്താണ് കൊളസ്ട്രോൾ കൂടുതലുള്ളത്? കരൾ, കാൽ, കഴുത്ത്, ചിറക്. ഉത്തരം കാൽ. ചിക്കൻ തുടകളിൽ മറ്റ് മാംസത്തേക്കാൾ കൊഴുപ്പും കൊളസ്ട്രോളും കൂടുതലാണ്. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? നെപ്റ്റ്യൂൺ, ചൊവ്വ, യുറാനസ്, ശനി. ഉത്തരം യുറാനസ്. യുറാനസ് റോളിംഗ് പ്ലാനറ്റ് അല്ലെങ്കിൽ ലൈയിങ് പ്ലാനറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ദൂരദർശിനി ഉപയോഗിച്ച് കണ്ടെത്തിയ ആദ്യത്തെ ഗ്രഹമാണ് യുറാനസ്. ഏത് മൃഗത്തെ ഉപയോഗിച്ചാണ് ആന്റിവെനം നിർമ്മിക്കുന്നത്? പൂച്ച, കുതിര, കഴുത, എലി.
ഉത്തരം കുതിര. പ്രതിരോധ കുത്തിവയ്പെടുത്ത കുതിരകളിൽ നിന്നോ ആടുകളിൽ നിന്നോ ശേഖരിക്കുന്ന പ്ലാസ്മയിൽ നിന്നോ അല്ലെങ്കിൽ സിറത്തിൽ നിന്നോ ആണ് ആന്റിവെനം ഉൽപ്പാദിപ്പിക്കുന്നത്. ഏറ്റവും വിലപിടിപ്പുള്ള രക്തമുള്ള ജീവിവർഗമേത്? കുതിര, ആമ, ഞണ്ട്, ആന. ഉത്തരം ഞണ്ട്. ഹോഴ്സ് ഷൂ ഞണ്ടിന്റെ രക്തം മെഡിക്കൽ വ്യവസായത്തിന് വളരെ പ്രധാനമായതിനാൽ ഇത് വളരെ ചിലവേറിയ പദാർത്ഥമാണ്. അനുയോജ്യമായ സിന്തറ്റിക് പകരക്കാരുടെ അഭാവം കാരണം ഒരു കോട്ട് കുതിരപ്പട ഞണ്ടിന്റെ രക്തം പതിനയ്യായിരം ഡോളറോ അതിലധികവുമാണ് വില. വാസ്തുപ്രകാരം കറിവേപ്പിന്റെ അടുത്ത് നടാൻ പാടില്ലാത്ത മരം ഏത്? മാവ്, പുളി, മുരിങ്ങ, ആര്യവേപ്പ്. ഉത്തരം പുളി. കറിവേപ്പിനോട് ചേർന്ന് പുളിമരം നടരുത്, തിരിച്ചും പാടില്ല. ഇത് നിങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കും. പുകയില പോലെ തന്നെ ദോഷം ചെയ്യുന്ന ഭക്ഷണ സാധനം ഏത്? ഉപ്പ്, നെയ്യ്, പഞ്ചസാര, ചോറ്. ഉത്തരം പഞ്ചസാര. പുകവലിയേക്കാൾ കൂടുതൽ ആളുകളെ കൊല്ലുന്നത് മധുര പലഹാരങ്ങളാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നാളെ അടുത്ത വീഡിയോയുമായി കാണാം.